Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു day in my life video ആണ് കേട്ടോ. ഇപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റു. അപ്പോൾ പല്ലൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫേസ് വാഷ് ഇട്ടൊന്ന് മുഖം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാപ്പിക്ക് ഇന്ന് നമുക്കുള്ളത് ഇടിയപ്പമാണ്. ഇടിയപ്പവും കറിയുണ്ട് കേട്ടോ. കറി വെജിറ്റബിൾ കറിയാണ്, ഗ്രീൻ പീസാണ് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഇന്നലത്തെ ബീഫ് കറിയുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും അവളും കൂടെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അവൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്, ലീവിന് വന്നതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ്. ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റോളം കേട്ടോ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ നമ്മൾ ബസ്സിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറിയിട്ട് നമ്മൾ പോവുകയാണ്. പേട്ടയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു 10-20 മിനിറ്റേ ഉള്ളൂ പേട്ടയ്ക്ക്. അപ്പം പേട്ടയ്ക്ക് പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അതിനുവേണ്ടി പോവാണ്. പിന്നെ അവളുടെ മുടി ഒന്ന് കട്ട് ചെയ്യണം, അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പേട്ടയിലിപ്പം എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അധികം മഴയൊന്നുമില്ല, ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിലൂടെ നേരെ പോവുകയാണ്. നേരെ പോയിട്ട് ഇവിടെ ക്രോസ് ചെയ്ത് ഈ പാലം ക്രോസ് ചെയ്തിട്ട് തൊട്ടപ്പുറത്ത് ഒരു ബ്യൂട്ടി പാർലറിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്യണം. പിന്നെ അവൾ ഹെയർ കളർ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടുത്തെ ചേച്ചി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, താഴെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മുടി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ താഴെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പം അവളുടെ ആവുന്നോടം വരെ ഞാൻ എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അകത്താണ്. അപ്പോൾ ഞാൻ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം മഴയൊന്ന് ചാറുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ജസ്റ്റ് ഒരു പപ്സോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കടയിൽ കയറി. പിന്നെ ഇച്ചുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പം പോരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ അങ്ങോട്ട് മഴ പെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഇപ്പം വൈകുന്നേരങ്ങളിൽ മിക്ക ദിവസവും മഴയാണ്. പിന്നെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നാച്ചുറലായിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സോപ്പ് ഉണ്ടാക്കാനുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് വീട്ടിലും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് സോപ്പ് ബേസാണ് കേട്ടോ. ഇത് നമ്മൾ ചെറുതായിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞങ്ങളിവിടെ വാങ്ങിച്ചേക്കുന്ന 1 കിലോയുടെ സോപ്പ് ബേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഇവിടെ ഇരിക്കുന്നതാണ് ഇത്. പിന്നെ ബാക്കിയും കുറച്ചുണ്ട്, നമ്മളിന്ന് വാങ്ങിച്ചതും കൂടെ ഉണ്ട്. അപ്പം കൂടുതലും ഇച്ചുവിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഹോം മെയ്ഡ് ആയിട്ടുള്ള സോപ്പാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വാങ്ങിക്കുന്നേക്കാളും നമ്മൾ ഡ്രസ്സിനൊക്കെ അലക്കാനൊക്കെ ആണെങ്കിലും എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ പിയേഴ്സിൻ്റെയാണ് നമ്മൾ സ്മെല്ലിന് വേണ്ടി നമ്മൾ പിയേഴ്സിൻ്റെയാണ് ഫ്രാഗ്രൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എത്ര തിന്നാക്കാവോ അത്രയും തിന്നാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
അതിന് വേണ്ടിയുള്ള കറ്റാർവാഴ, അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കറ്റാർവാഴ ഇപ്പോൾ പോയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വീട്ടിലുള്ളതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം അതിനകത്തെ ഒരു ലിക്വിഡുണ്ട്, അത് പോകാൻ വേണ്ടി കുറച്ച് നേരം മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കതാണല്ലോ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് എടുക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മൾ കറ്റാർവാഴയുടെ ഒരു പാക്കറ്റായിട്ട് അത് നമ്മളൊരു ജെല്ലായിട്ടത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലിസറിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രാഗ്രൻസിന് വേണ്ടി കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ജാസ്മിൻ്റെ, റോസ് അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ വാങ്ങിക്കുന്ന സോപ്പിനേക്കാളും നല്ലത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സോപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, പതയുണ്ടാവും താനും. പിന്നെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കണം. അല്ലാണ്ട് നമുക്ക് ഒരു കിറ്റായിട്ടിങ്ങനെ കിട്ടും. അപ്പോൾ അതിന് കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഇൻഡക്ഷനിലേക്ക് ഒരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇൻഡക്ഷനിലേക്ക് വെക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മൾ സോപ്പ് ബേസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സോപ്പ് ബേസ് ചെറുതായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്താണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ആ ടൈമിൽ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെക്കുക. അതിന് നമുക്ക് കളറിന് വേണ്ടി പിയേഴ്സിൻ്റെ കളറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടി അതിൻ്റെ ഒരു പൗഡർ പോലത്തെ നമുക്ക് പാക്കറ്റിനകത്ത് കിട്ടും, അതെടുത്ത് വെക്കുക. പിന്നെ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ അതെല്ലാം നമ്മൾ അടുപ്പിച്ച് വെക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുന്നത് ലാസ്റ്റായിട്ട് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇത് അടുപ്പിൽ വെക്കുന്നതിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇവർ പ്രിഫർ ചെയ്യുന്നത് നമ്മൾ പുറത്ത് എടുത്ത് വെച്ചിട്ട് ഒഴിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ല ഈ സോപ്പ് ബേസ് നല്ല രീതിയിൽ മെൽറ്റായിട്ട് വരണം. ഒരു തുള്ളി പോലും കട്ടയായിട്ട് കിടക്കരുത് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് അലോവേര ജെല്ലാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയ അലോവേരയാണല്ലോ എടുക്കാം. ഞാനിവിടെ അലോവേര ജെല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പം നല്ല ജെല്ലാണിത്. അപ്പോൾ ഇതിൻ്റെ ജെല്ല് നമുക്ക് വേണമെങ്കിൽ ഒരു 2 അല്ലെങ്കിൽ 1.5 സ്പൂണോളം നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം മാത്രം ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1.5 സ്പൂണോളം നമ്മൾ ജെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ സോപ്പ് ബേസിൻ്റെ കൂടെ തന്നെ ഈ അലോവേര ജെല്ലും ഇരുന്ന് നന്നായിട്ട് മിക്സായിട്ട് വരട്ടെ. നമ്മൾ എടുക്കുന്ന സാധനങ്ങളെ അളവെല്ലാം അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മുടെ സോപ്പ് നല്ല കട്ടയായിട്ടോ അതുപോലെ നല്ല പതയൊക്കെ ആയിട്ട് വരണമെങ്കിൽ നമ്മൾ എടുക്കുന്ന സാധനമെല്ലാം കറക്റ്റ് അളവിലായിരിക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി കളറിന് വേണ്ടിയുള്ള ആ ഒരു പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ പിയേഴ്സിൻ്റെ ആണ് ഇടുന്നത്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് കളറ് നമ്മൾ ഇതിലേക്കൊന്ന് പിടിച്ചാൽ മതിയാകും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്തിട്ടുണ്ട്. ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയപ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ ചേർത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെഡ് കളറായി കേട്ടോ. അത്ര ഒന്നും ആകേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുതായിട്ടുള്ളൊരു റെഡ് കളറ്, ചെറുതായിട്ടുള്ളൊരു ഇത് മതി. അതുകൊണ്ട് കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മെൽറ്റ് ആകാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ എടുത്തു വെച്ച ആദ്യത്തെ ആ പാത്രത്തിനകത്തെ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് മെൽറ്റ് ആവാതെ നമ്മൾ വേറൊന്നും ചെയ്യാൻ പോകരുത്. അപ്പം നല്ല രീതിയിൽ ഇതിപ്പം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് പുറത്തേക്ക് എടുത്ത് വെക്കുവാണ്. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മളിനി ഇതിലേക്ക് കുറച്ച് ഫ്രാഗ്രൻസിന് വേണ്ടി ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ആഡ് ചെയ്യുകയാണ് കേട്ടോ. പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മളിത് ഏറ്റവും നല്ല പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് നന്നായിട്ട് നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ സോപ്പിൻ്റെ മോൾഡുണ്ട്, അപ്പോൾ അതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു അത്യാവശ്യം നല്ല ഒരു 3-4 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയാൽ അത്യാവശ്യം ഒന്ന് കട്ടയായിട്ട് വരുന്ന കാണാം കേട്ടോ. എങ്കിലും നമ്മൾ ഏറ്റവും നല്ലത് ഒരു 3-4 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് നല്ല രീതിയിലൊക്കെ കിട്ടാനാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ മേളിലത്തെ പതയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയും കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ നമ്മളൊന്ന് ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിക്കുന്ന പോലെ ഈ പതയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ സോപ്പ് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും അടിപൊളിയായിട്ടായിരിക്കും ഇരിക്കും. കാണാനൊക്കെ ആണെങ്കിലും നല്ലൊരു രസമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ആർക്കെങ്കിലും കൊടുക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലിരിക്കാൻ വേണ്ടി ഈ പതയെല്ലാം ഇങ്ങനെ മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ പതയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് നമ്മളിപ്പോൾ പിയേഴ്സിൻ്റെ അല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അലോവേരയുടെ മാത്രം സോപ്പ് ഉണ്ടാക്കി നോക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഈ ചെമ്പരത്തിയുടെ അതായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിന് മുന്നേ മഞ്ഞളിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയും നല്ല നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് സോപ്പ് വാങ്ങിക്കുന്നേക്കാളും എന്തുകൊണ്ടും ലാഭമാണ് കേട്ടോ നമ്മൾ വീട്ടിലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പം പിന്നെ നമ്മളിത് എല്ലാം ഒഴിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് പതയെല്ലാം മാറ്റി അപ്പോൾ ഒരു 3-4 മണിക്കൂർ വരെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. അതിലേക്ക് ഒന്നും വീഴാതെ എല്ലാം നമ്മൾ നന്നായിട്ട് നോക്കണം. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇപ്പം തന്നെ നമ്മളൊരു 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനി പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു കവറിന്, ഒരു പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സോപ്പായിട്ട് കിട്ടും. നല്ല മണമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സോപ്പില്ലേ, അതിനേക്കാളും അതേപോലെ തന്നെ നല്ലൊരു കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതാണ്, നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ലേ, അപ്പം അത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാനെല്ലാം ഇങ്ങനെ എല്ലാ സോപ്പും ഇതേ പുറത്തേക്കെടുത്ത് നോക്കുവാണ് കേട്ടോ. അപ്പം എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം മാക്സിമം നമ്മളൊരു 3-4 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. പിന്നെ ചിലരിങ്ങനെ സോപ്പ് ഉണ്ടാക്കിയിട്ട് പറയും കേട്ടോ, ഇത് കട്ടിയാവുന്നില്ല. അപ്പം നമ്മൾ ചേർത്ത സാധനങ്ങളുടെ അളവൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലാണ് ഇതിന് കട്ടിയാകാണ്ട് കിട്ടുന്നത് കേട്ടോ.
അപ്പം നമ്മൾ സോപ്പെല്ലാം ഉണ്ടാക്കി ഇതുപോലെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തുള്ള വീട്ടിലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതും കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ കൊച്ചിനാണേലും ഉപയോഗിക്കും, അതുപോലെ തന്നെ അവളുടെ ഡ്രസ്സൊക്കെ അലക്കാനൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കും. പിന്നെ വീട്ടിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന സോപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ സോപ്പെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ കണ്ടീഷനിൽ കിട്ടത്തില്ലെങ്കിലും നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും അതേ ഏതാണ്ട് സിമിലറായിട്ടുള്ള ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇന്ന് കഴിക്കുന്നത് ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു മഴയൊക്കെ ചെറുതായിട്ട് പുറത്ത് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ മൂടലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ സന്ധ്യയായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.